ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ശുഭദാമ്പത്യം എന്ന ഈ പരമ്പരയിൽ ശുഭദാമ്പത്യത്തിന് ഒരു ആമുഖം എന്നുള്ള ആമുഖ പാഠങ്ങളിൽ നാലാമത്തെ വിഷയമാണെന്ന്. ഇത് ലിംഗനിഷ്പക്ഷതയും ലിംഗസമമിതിയും എന്നുള്ള ഒരു ഒരു സൂചനയാണ്. നമ്മൾ ആമുഖമായിട്ടാണ് ഇത് പറഞ്ഞു പോകുന്നത്. ശുഭദാമ്പത്യത്തെക്കുറിച്ച് നമ്മൾ അറിയുന്ന സമയത്ത് ചില ബിംബങ്ങളെ, സമൂഹത്തിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ചില ബിംബങ്ങളെ, നമ്മുടെ ഉള്ളിൽ രൂഢമൂലമായ ചില ബിംബങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങളിലൂടെ കൂടെ കടന്നു പോകുന്നത് ആമുഖമായിട്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Genderneutrality and symmetry are two distinct components based on the approaches we adopt towards nature. ലിംഗനിഷ്പക്ഷതയും ലിംഗസമമിതിയും. പ്രകൃതിയിലെ ജീവജാലങ്ങളെല്ലാം ഉണ്ടാകുന്നതും ജീവിച്ച് മുന്നോട്ട് പോകുന്നതും കൂടുകൾക്കകത്ത് കൂടുകൾ എന്ന വ്യവസ്ഥാ ക്രമീകരണത്തിലൂടെയാണ്. അതുപ്രകാരം ഓരോ വ്യവസ്ഥയും അതിന്റെ ഉപരിവ്യവസ്ഥയുമായുള്ള ലംബബന്ധം വഴിയാണ് നിലനിൽക്കപ്പെടുന്നത്. അങ്ങനെ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയുടെ തുലനതയാണ് അതിലെ ഘടകങ്ങളുടെ ലിംഗത്വം. ഈ ഘടകങ്ങൾ തന്റെ ഉപരിവ്യവസ്ഥയെ പരിഗണിക്കാതെ സഹവ്യവസ്ഥകളെ മാത്രം പരിഗണിക്കുന്ന തിരശ്ചീന ബന്ധമാണ് അവയുടെ സന്ധാരണ വ്യാവഹാരിക ജീവിതത്തിൽ ഉണ്ടാവുക. അങ്ങനെ തിരശ്ചീനമായ വ്യാവഹാരിക ജീവിതത്തിൽ ഘടകങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്ന പൊതു പശ്ചാത്തലങ്ങളാണ് പൗരത്വം, വിദ്യാഭ്യാസം, തൊഴിൽ, ചികിത്സ, വിപണി, നീതിന്യായം തുടങ്ങിയ മേഖലകൾ. ഇവ പ്രകൃതി നിർണയിച്ച സ്വാഭാവിക വ്യവസ്ഥകൾക്ക് പകരം മനുഷ്യവിഭാവനത്തിലുണ്ടായ വ്യാവഹാരിക വ്യവസ്ഥകളാണ്. അവയുടെ തുലനതയെ നിർണയിച്ച് നിർവഹിക്കുന്നത് യുക്തി, അധികാരം, വൈജ്ഞാനികത, നിയമം എന്നിങ്ങനെയുള്ള മനുഷ്യകേന്ദ്രിത യാന്ത്രിക സങ്കേതങ്ങളാണ്. അവിടെ ലിംഗത്വം എന്ന പ്രാകൃതീയ തുലന സംവിധാനം തടസ്സമായി മാറും. അതായത് ഉപഭോഗ സംസ്കാരവും സർവാധികാരവും നിയന്ത്രിക്കുന്ന വ്യവഹാര ലോകത്തെ യാന്ത്രിക ജീവിതത്തിന്റെ നടത്തിപ്പിനായി ലിംഗനിഷ്പക്ഷത ശ്രദ്ധാപൂർവം സ്ഥാപിക്കേണ്ടി വരുന്നു. ഇവിടെ ആണ് ജൈവ മനുഷ്യന്റെ തുലനിതമായ ജീവിതത്തിന് പ്രകൃതി നിർദ്ധാരണം ചെയ്ത ലിംഗത്വത്തിനും ലിംഗസമമിതിക്കും പ്രസക്തിയും സ്വാധീനവും ഉണ്ടാകുന്നത്.
ഇത് ഈ വഴിക്ക് ചിന്തിച്ച് തുടങ്ങുന്ന ആളുകൾക്കകത്ത് വിസ്ഫോടനാത്മകമായിട്ടുള്ള ഒരു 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 കാഴ്ചയാണ് ഉണ്ടാക്കുക എന്ന് എനിക്കറിയാം. പക്ഷേ ഇത് പറയാതെ വയ്യ. നമ്മൾ പ്രകൃതിയുമായി നമ്മുടെ ഒരു ബന്ധമുണ്ടല്ലോ. പ്രകൃതിയിലെ ആ സംവിധാനങ്ങളെല്ലാം തന്നെ ഈ കൂടുകൾക്കകത്ത് കൂടുകളായിട്ട് നിലനിൽക്കുന്നു എന്ന് നമുക്ക് വ്യവസ്ഥാ നിയമപ്രകാരം അറിയാം. അത് പ്രകാരം ഭൂമിക്കകത്ത്, ജൈവ സംവിധാനത്തിനകത്ത്, ജീവരാശിക്കകത്ത്, മനുഷ്യരാശിക്കകത്ത് മനുഷ്യനായിട്ട് നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമ്മൾ ഈ ഉപരിവ്യവസ്ഥയുമായിട്ട് ലംബ രൂപത്തിൽ നമ്മൾ ഒരു ഒരു ബന്ധം വയ്ക്കുന്നുണ്ട്. അപ്പൊ ലംബ രൂപത്തിൽ ബന്ധം വയ്ക്കുന്ന സമയത്ത് എൻ്റെ കുടുംബം എന്നുള്ള സംവിധാനമുണ്ടല്ലോ, അത് ഇതിനകത്തെ ഒരു ഒരു സ്പേസാണ്. ഞാൻ എൻ്റെ ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയുള്ള ഒരു സമ്പൂർണ്ണ സോഷ്യൽ പ്രൊഡക്ടിവിറ്റിയുള്ള ഒരു ഒരു തട്ടകമാണ് കുടുംബം എന്ന് പറയുന്നത്. ഈ കുടുംബത്തിന്റെ തുലനത എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനും മാത്രമേ, അല്ല തുലനതയ്ക്ക് മാത്രമേ ആ കുടുംബത്തെ പേഴ്സിസ്റ്റ് ചെയ്യിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ കുടുംബം നിഷ്ക്രിയമായി പോകും, അല്ലെങ്കിൽ അത് നിഷ്പ്രഭമായി പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുടുംബം എന്നുള്ളതിനെ നിലനിർത്തുവാൻ വേണ്ടിയാണ് ഈ കുടുംബത്തിന്റെ ബാലൻസ് നിലനിർത്തുന്ന ലിംഗത്വം എന്നുള്ളൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ലിംഗത്വം എന്നുള്ളത് എല്ലാ കാര്യങ്ങളിലും കാണാം. കുടുംബത്തിന്റെ ഊർജത്തിന്റെ വരവിന്റെയും ചിലവിന്റെയും, ഊർജം എന്ന് വെച്ചാൽ ധനമടക്കമുള്ള മറ്റെല്ലാ ഐശ്വര്യങ്ങളും അടക്കമുള്ള ഊർജത്തിന്റെ ധനവും വരവും, പിന്നെ പ്രവർത്തനങ്ങളുടെ മറ്റേ വരവും ചെലവും, എന്തിന്റെ ആധിക്യമുണ്ടെങ്കിലും അതിന്റെ ന്യൂനത കൂടെ ഉണ്ടായിക്കൊണ്ട് അതിനെ ബാലൻസ് ചെയ്യിക്കുന്ന ഒരു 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 ക്രമീകരണം, സ്വാഭാവിക ക്രമീകരണം, ഈ ഓട്ടോ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സെൽഫ് ഓർഗനൈസേഷൻ എന്നുള്ള ഒരു പ്രോസസ്സ് ആ ഒരു വ്യവസ്ഥയിൽ ഉണ്ടായിരിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ലിംഗത്വം എന്നുള്ളത് കുടുംബത്തിനകത്തുള്ളത്. ഇത് നൽകുന്നതാരാണ്? ഈ ഒരു ക്രമീകരണം നൽകുന്നത് ഇതിലെ പുരുഷനോ സ്ത്രീയോ സ്വന്തം തീരുമാനത്തിനനുസരിച്ച് നൽകുന്നതല്ല. ഇതിന് രണ്ടിന്റെയും നിയന്ത്രണം എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയുടെയാണ്. ഉപരിവ്യവസ്ഥയാണ് ഈ കുടുംബത്തെ രൂപീകരിക്കുന്നത്. ഉപരിവ്യവസ്ഥയാണ് ഈ ഈ കുടുംബം എന്നുള്ള ഒരു സംവിധാനത്തെ ആ നിലനിർത്തുന്നത്. ഉപരിവ്യവസ്ഥയുടെ ആവശ്യമാണ് അതെങ്ങനെ നിലനിൽക്കുക എന്നുള്ളത്. ഇത് ഈ ഉപരിവ്യവസ്ഥ എന്നുള്ളൊരു സംവിധാനത്തെ അറിയാത്തവർക്ക് മനസ്സിലാവില്ല. കാരണം അത് അതൊരു ഹയർ ഡയമെൻഷനാണ്. ഇപ്പോ മുറ്റത്ത് ഈ മറ്റേ ഞങ്ങളുടെ നാട്ടിൽ ഞൊണ്ടിക്കളിക്കുക എന്ന് പറയും, അക്ക് കളിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ചതുരം വരച്ചിട്ട് അതിനകത്തേക്ക് ഈ ഓടിന്റെ ചില്ലുകൾ ഇട്ടിട്ട് അത് തട്ടിക്കളിക്കുന്ന കുട്ടികൾ. അവർ ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ഒരു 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 ചതുരം വരച്ചിട്ട് ആ ചതുരത്തിനെ വീടായി സങ്കല്പിച്ചിട്ട് ആ വീടിനകത്തേക്ക് പോയിട്ട് ഡ്രസ്സ് മാറ്റുന്നത് കാണിക്കും അവർ. ചില കുട്ടികൾ ഡ്രസ്സ് മാറ്റുക തന്നെ ചെയ്യും, ഡ്രസ്സ് ഊരി മാറ്റുക ചെയ്യും. അതിനകത്ത് നിന്ന് ചെയ്യുന്ന സമയത്ത് അവർക്ക് അവര് ആ ചതുരത്തിനകത്താണ്, അവരുടെ സങ്കല്പത്തിൽ ചതുരത്തിനകത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ അവർ സുരക്ഷിതരാണ്. മുറ്റത്തിരുന്ന് മുറ്റത്തിന്റെ ഓരത്ത് വരാന്തയിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന മുതിർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ചതുരം വരച്ചിട്ട് അതിനകത്ത് ഇരുന്ന് കുട്ടി ഡ്രസ്സ് മാറ്റുന്നു. അപ്പോ ആ കുട്ടി അവിടെ തുറന്ന സ്ഥലത്താണ്, ഓപ്പൺ സ്പേസിലാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടി അവിടെ ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് നഗ്നമാണ്.
ഈ രണ്ട് കോണ്ടെക്സ്റ്റുകളിൽ കുട്ടിയുടെ കാഴ്ചപ്പാടിൽ ആ ചതുരം എന്ന് പറയുന്നത് ഒരു സേഫ് സോണാണ്. മുതിർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ചതുരം എന്ന് പറയുന്നത് വെറും വര മാത്രമാണ്, അത് ഒരു ടു ഡയമെൻഷണൽ ലൈൻ മാത്രമാണ്, അവിടെ യഥാർത്ഥത്തിൽ ആ ബിംബമില്ല. അപ്പോ ഒരു ഡയമെൻഷനിൽ കൂടുതൽ നിന്ന് തേർഡ് ഡയമെൻഷനിൽ നിന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഈ രണ്ടാം ഡയമെൻഷനിൽ കുട്ടിക്ക് സുരക്ഷിതമാണ്, നഗ്നമല്ല എന്ന് തോന്നിയതിന്റെ നേരെ എതിർദിശയിലുള്ള ഒരു കാഴ്ച തന്നെ ഇപ്പുറത്ത് നിന്ന് കാണാൻ കഴിയും. ഇതുപോലെയാണ് തിരശ്ചീന തലത്തിൽ ഉള്ള ഒരു വ്യക്തിക്ക് കാണാൻ കഴിയുക. അപ്പൊ നമ്മൾ നമ്മളെ ആധുനിക ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിൽ പെട്ടുപോകുന്ന സമയത്ത് നമ്മുടെ പൗരത്വം, വിദ്യാഭ്യാസം, തൊഴിൽ, ചികിത്സ, വിപണി, നീതിന്യായം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ഞാൻ എന്നെ പോലെ തലയും കൈയും കാലുമുള്ള മറ്റു വ്യക്തികളെ കാണാൻ കഴിയും. അവിടെ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസം തന്നെയില്ല. അവിടെ എല്ലാ വ്യക്തികളാണ്. ഞാൻ പറയുന്നത് പോലെ മനസ്സിലാക്കുന്ന, ഞാൻ പറയുന്നത് എന്റെ ഭാഷയിൽ മനസ്സിലാക്കുന്ന മറ്റൊരു വ്യക്തി, ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് സ്ത്രീയും പുരുഷനും ഒക്കെ അവിടെ വരിക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഞാൻ എനിക്ക് സമാനമായിട്ടാണ് ഇതിനെ കാണുന്നത്, എനിക്ക് തത്തുല്യമായിട്ട് കാണുന്നു. അവിടെ ഉപരിവ്യവസ്ഥയുടെ നിയന്ത്രണത്തിൽ വരുന്ന ഇതിനെ തുലനം ചെയ്യാൻ വരുന്ന ഒരു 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 സത്തയായിട്ട്, അതിന്റെ ധർമ്മ പൂർത്തീകരണത്തിന് വേണ്ടി വരുന്ന സത്തയായിട്ട് എനിക്ക് മനസ്സിലാവില്ല. എന്നെ പോലെ ചിന്തിക്കുന്ന, എന്നെ പോലെ പറയുന്ന, എന്നെ പോലെ കേൾക്കുന്ന മറ്റൊരു വ്യക്തി എന്നുള്ള രീതിയിൽ. അപ്പോ വ്യവഹാര ജീവിതത്തിലെ ഘടകങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്ന ആ പൊതു പശ്ചാത്തലങ്ങളിൽ ആ ഇവിടെ ഈ ഇവ തമ്മിൽ ഈ സമവാകം ആണ് ഉണ്ടാകുന്നത്, ഉണ്ടാകേണ്ടത് അല്ലെ? അവിടെ വെച്ചാണ് നമ്മൾ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്. അവിടെ ഈ ഉപരിവ്യവസ്ഥ നൽകുന്ന നിയന്ത്രണം, ഉപരിവ്യവസ്ഥ നൽകുന്ന ധർമ്മം, ഉപരിവ്യവസ്ഥ നൽകുന്ന നിർദ്ദേശം, ഇവയ്ക്ക് വലിയ പ്രസക്തിയില്ല. അവിടെ ഇപ്പൊ അതെങ്ങനെയാണ് ബാലൻസ് ചെയ്യുക? വ്യവഹാര പൊതുവ്യവഹാരത്തിൽ അവിടെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുക? അവിടെ യുക്തി, അധികാരം, വൈജ്ഞാനികത, നിയമം തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനെ ബാലൻസ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മളൊരു പൊതുസ്ഥലത്ത് പോയി അവിടുത്തെ കാര്യങ്ങൾ ബാലൻസ് ചെയ്യുക എന്നുള്ളത് ഉപരിവ്യവസ്ഥ ബാലൻസ് ചെയ്യുന്നതല്ല. അവിടുത്തെ ബാലൻസ് എന്ന് പറയുന്നത് സാധാരണ വ്യക്തികൾ നിയമം പ്രകാരം ഉണ്ടാക്കുന്നു, അതല്ലെങ്കിൽ എന്താ പറയുക അധികാരം ഉപയോഗിച്ചിട്ട് അവിടെ ഒരു നിയമം ഉണ്ടാകുന്നു, നിയമപ്രകാരം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വൈജ്ഞാനികത ഉപയോഗിച്ചിട്ട് നമ്മുടെ അറിവിന്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്. അവിടെയാണ് തുലനത വേണ്ടി വരുന്നത്. ഇതിലെ ഒരു ഒരു പ്രധാന പ്രശ്നം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രകൃതിയുടെ നിയമം ഏത് കാലത്തും നിലനിൽക്കുന്നതാണ്, സനാതനമാണ്, അതിന് മാറ്റമില്ല, ഏത് കാലത്തും നിലനിൽക്കുന്നു. ഈ സനാതനം എന്നുള്ള വാക്കിന് വേറെ നിറങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. സനാതനം എന്നുള്ളത് എല്ലാ ലോകത്തുമുള്ളതാണ്. എല്ലാ അമേരിക്കയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ആഫ്രിക്കയിലാണെങ്കിലും അവിടെ അതാത് പ്രദേശങ്ങളിൽ പ്രകൃതി നിയമങ്ങളെ നിരന്തരമായിട്ട് നിലനിൽക്കുന്ന പ്രകൃതി നിയമങ്ങളെ പാലിക്കുന്നത് സനാതനത്വമാണ്. ആ സനാതനത്വം എന്ന് പറയുന്ന ഒരവസ്ഥ എല്ലാ കാലത്തുമുള്ളതാണ്, എല്ലായിടത്തുമുള്ളതാണ്. എന്നാൽ നിയമം, മറ്റേ അധികാരം, യുക്തി, വൈജ്ഞാനികത എന്നുള്ളത് പ്രദേശങ്ങൾക്കനുസരിച്ച്, കാലത്തിനനുസരിച്ച്, വ്യക്തികൾക്കനുസരിച്ച്, കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മാറ്റം വരുന്നതാണ്.
ഒരേ പശ്ചാത്തലത്തിൽ ഇത് രണ്ടുമുണ്ട് താനും. ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഈ സനാതനത്വത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമാണ്, അങ്ങനെയാണ് നിൽക്കുന്നത്. അതിന്റെ ചോദനകൾ, അതിന്റെ വാസനകളെല്ലാം എൻ്റെ ഉള്ളിലുണ്ടാവും. അതേസമയം ഇവിടെ ആ പൊതു പശ്ചാത്തലത്തിൽ ഈ ഇവിടെ നിയന്ത്രിക്കുന്ന യുക്തി, അധികാരം, വൈജ്ഞാനികത, നിയമം തുടങ്ങിയ കാര്യങ്ങൾ എന്നെ നിയന്ത്രിക്കുന്ന സമയത്ത് അവയുടെ പ്രസൻസ് അവിടെ ഉണ്ടാവും. ഇത് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന സമയത്ത് ഈ ബാലൻസ് ചെയ്യാൻ വേണ്ടി ലിംഗത്വം എന്നുള്ള ആ ഒരു സംവിധാനം, നമ്മൾ ലിംഗത്വത്തിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ആ ലിംഗത്വം എന്നുള്ള ആ ഒരു ഒരു അവസ്ഥ അവിടെ പ്രൊട്രൂഡ് ചെയ്ത് പ്രകടമായി നിൽക്കുന്നുണ്ടാവും. അതേസമയം ഇത് അങ്ങനെ ലിംഗത്വം എന്നുള്ളത് നിലനിന്ന് കഴിഞ്ഞാൽ അവിടെ അത് ഈ മറ്റേ യുക്തിക്കും അധികാരത്തിനും വൈജ്ഞാനികതയ്ക്കുമൊക്കെ അത് പുലിവാലാണെന്നുള്ളത് കൊണ്ട് അവിടെ വ്യവഹാര ലോകത്തെ ആ യാന്ത്രികമായിട്ടുള്ള ആ ആ ഒരു മാനേജ്മെന്റിന് ലിംഗ നിഷ്പക്ഷത എന്നുള്ളത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. കാരണം ഇപ്പോ genderneutrality എന്നുള്ള സംഭവം ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഈ ഇപ്പോ ഉൽപാദനം ഉൽപാദന മേഖലയിൽ അല്ലെങ്കിൽ ഇപ്പോ നിയമനിർവഹണ മേഖലയിൽ ഇങ്ങനെയുള്ള തൊഴിൽ മേഖലയുണ്ടല്ലോ, ഏത് തൊഴിൽ മേഖല, ധർമ്മം നടപ്പിലാക്കലല്ല, ഈ ആധുനിക ലോക വ്യവസ്ഥയെ വ്യവഹാര വ്യവസ്ഥയെ നടപ്പിലാക്കാനുള്ള ആ ഒരു സംവിധാനത്തിൽ ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു വ്യവസ്ഥയിൽ അതിന്റെ സിസ്റ്റത്തെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നിടത്ത് ലിംഗത്വത്തെ ലിംഗത്വത്തെ നിലനിർത്താൻ കഴിയില്ല. അതുകൊണ്ട് ലിംഗനിഷ്പക്ഷത എന്നുള്ളത് ശ്രദ്ധാപൂർവം സ്ഥാപിക്കുന്നു. കാരണം ഇവിടെ പ്രവർത്തിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ കുടുംബങ്ങളിൽ നിന്നും വന്നവരാണ്. ഇവരെല്ലാം തന്നെ പ്രകൃതിയുടെ സൃഷ്ടിയാണ്, പ്രകൃതി നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നതാണ്. എന്നാൽ അവരെ ജനിച്ച കാലം മുതൽ അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് ഈ പൊതു പശ്ചാത്തലത്തിൽ ജീവിക്കാനാണ്. അവിടെ ലിംഗനിഷ്പക്ഷത എന്നുള്ളത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഓരോ പ്രാവശ്യവും അവരുടെ തലയിലേക്ക് അത് അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. കാരണം ഇവിടെ ഒരു യാന്ത്രിക വ്യവസ്ഥ നട നടത്ത നടപ്പിലാവുകയാണ്. മനുഷ്യനാണെങ്കിലോ അവൻ ജൈവ വ്യവസ്ഥയാണ്. അപ്പൊ ഇവിടെയാണ് ജൈവ മനുഷ്യന്റെ തുലനിതമായ ജീവിതത്തിന് പ്രകൃതി നിർദ്ധാരണം ചെയ്ത ലിംഗത്വത്തിനും ലിംഗസമമിതിക്കും പ്രസക്തിയും സ്വാധീനവും ഉണ്ടാവുന്നത്. ഈ ഒരു ഒരു കോണ്ടെക്സ്റ്റിൽ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ലിംഗനിഷ്പക്ഷത എന്നുള്ളത് ആ പൊതുവേദിയിൽ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. അത് തെറ്റാണെന്നല്ല, അവിടെ അതാണ് ഒരു പക്ഷെ പ്രാമുഖ്യമാവുക. പക്ഷെ ഈ സാധനം പൊങ്ങി വരും. അകത്ത് കിടക്കുന്ന ഈ ലിംഗത്വം എന്നുള്ളൊരവസ്ഥ യഥാർത്ഥത്തിലുള്ളത് പൊങ്ങി വരും. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനും കഴിയും. അവിടെയാണ് ലിംഗസമമിതി എന്നുള്ളൊരവസ്ഥ, അതാതിന് അതാതിന്റെ സ്ഥാനം എന്നുള്ളൊരവസ്ഥ. അതിന് ഉയർച്ചയോ താഴ്ചയോ അല്ല, വലിപ്പമോ ചെറുപ്പമോ അല്ല, പ്രാധാന്യമോ പ്രാധാന്യമില്ലായ്കയോ അല്ല, അതാതിന് അതാതിന്റെ സ്ഥാനം നൽകുന്നൊരവസ്ഥ നമ്മൾ നൽകേണ്ടി വരുന്നത്. സുസ്ഥിര ജീവന സമൂഹങ്ങളുടെ ഒരു ഒരു കാഴ്ചയിൽ നിന്ന് നോക്കിയാൽ ഈ ലിംഗ സമമിതിക്ക് വല്ലാതെ പ്രസക്തിയുണ്ട്, അതിന് സ്വാധീനമുണ്ട്. വ്യക്തികളുടെ വ്യക്തി ജീവിതത്തിൽ കുടുംബത്തിലൊക്കെ ലിംഗ സമമിതിക്ക് പ്രാധാന്യമുണ്ട്. അത് ലിംഗ സമത്വമല്ല എന്ന് മനസ്സിലാക്കുക.
ലിംഗനിഷ്പക്ഷതയല്ല എന്ന് മനസ്സിലാക്കുക. ലിംഗനിഷ്പക്ഷത വെച്ചാൽ ആണോ പെണ്ണോ ആയിക്കോട്ടെ, ഞാൻ വ്യക്തിയാണെന്നുള്ള രീതിയല്ല ഇവിടെ വേണ്ടത്. ലിംഗസമമിതി എന്ന് പറയുന്നത് എന്താണ്? ലിംഗസമമിതി എന്ന് പറയുന്നത് ലിംഗസമത്വമല്ല, രണ്ടും ലിംഗം ഈക്വൽ ആണ് എന്ന് പറയുന്ന അവസ്ഥയല്ല. രണ്ടുപേർക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് പറയലാണ്. ചോറിനും കറിക്കും ആ പ്ലേറ്റിൽ പ്രാധാന്യമുണ്ട്. ചോറ് മാത്രമായിട്ട് കഴിക്കാൻ പറ്റില്ല, കറി മാത്രമായിട്ട് കഴിക്കാൻ പറ്റില്ല, ചോറിനും കറിക്കും പ്രാധാന്യമുണ്ട്. എന്നാൽ രണ്ടും രണ്ട് വസ്തുക്കളാണെന്ന് പറയുന്നത് പോലെ സമമിതി, രണ്ടിനും പ്രാധാന്യമുണ്ടെന്ന് പറയുന്ന ഒരവസ്ഥ. അത് അത് എവിടെയാണ്? ലിംഗത്വം ഉള്ളപ്പോഴാണ് അതിന് പ്രാധാന്യം. ലിംഗത്വം പ്രസക്തമല്ലാത്തൊരു ലോകത്ത് ഇതിനൊന്നും പ്രാധാന്യമില്ല. പക്ഷെ അത് യാന്ത്രികമായി പോകും. തുലനതാവസ്ഥ മറ്റെന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉപയോഗിച്ചിട്ട്, നിയമത്തിന്റെ, യുക്തിയുടെ, അധികാരത്തിന്റെ, വൈജ്ഞാനികതയുടെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ നടപ്പിലാക്കേണ്ടി വരും. ഇന്റേണലി അത് നടപ്പിലാകണമെങ്കിൽ അവിടെ ലിംഗത്വത്തിന്റെ ഒരു ബാലൻസ് അവിടെ ഉണ്ടാകേണ്ടി വരും. അപ്പൊ ഇത് ജൈവികതയാണോ യാന്ത്രികതയാണോ നമുക്ക് വേണ്ടത് എന്നുള്ള ആ ഒരു അന്വേഷണത്തിൽ നിന്നും വരുന്നതാണ്. ഇത് കൃത്യമായി നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ശുഭദാമ്പത്യം നടപ്പിലാക്കുന്ന സമയത്ത് ഈ നമ്മൾ കുടുംബത്തെ യന്ത്രമായി കൊണ്ടുപോകണോ ജൈവസത്തയായി കൊണ്ടുപോകണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ആ തീരുമാനത്തിൽ നിന്നാണ് നമുക്ക് ശുഭദാമ്പത്യത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിയുക. അപ്പോൾ genderneutrality ആൻഡ് സിമെട്രി എന്ന് പറയുന്ന ഒരവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുക. ആമുഖ പാഠങ്ങളിൽ ഇത് വളരെ പ്രസക്തമായതുകൊണ്ടാണ് ഇത് എടുത്ത് അവതരിപ്പിച്ചത്. ഇതിനുവേണ്ടി ഒരു പ്രത്യേക സെഷൻ നമ്മൾ ഇനി ഉണ്ടാവില്ലെങ്കിൽ പോലും എല്ലായിടത്തും ഈ വിഷയങ്ങളെല്ലാം നമ്മൾ പ്രതിപാദിക്കുന്നുണ്ടാവും. അപ്പൊ ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം ശുഭദാമ്പത്യം കാണുവാൻ എന്നുള്ള ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.